മക്കളോട് ചോദിച്ചപ്പോഴാണ് പ്രണയലേഖനത്തിൻ്റെ കഥകളും പിന്നെ കൂട്ടുകാരോട് ചോദിച്ചപ്പോഴാണ് അത് കിട്ടാതെ പുസ്തകത്തിൽ നിന്ന് പോയ കഥയെല്ലാം പറയുന്നത്. അപ്പോൾ ഈ ഒരു നിമിഷം എന്ത് തോന്നുന്നു? നിങ്ങൾ ഭയങ്കര ഹാപ്പി അല്ലേ?
വലിയ ഹാപ്പിയാണ്.
Very happy, very very happy.
40 വർഷങ്ങൾക്കിപ്പുറം 59-ാം വയസ്സിൽ ലഭിച്ച ഒരു പ്രണയ സാഫല്യത്തെ കുറിച്ചിട്ടാണ് നമ്മൾ ഇന്ന് സംസാരിക്കാൻ പോകുന്നത്. ഭാര്യയും ആദ്യ ഭാര്യയും ആദ്യ ഭർത്താവും മരിച്ചതിന് ശേഷം 60-ാം വയസ്സിൽ ഇവർ ഒന്നിച്ചിരിക്കുകയാണ്. 40 വർഷങ്ങൾക്ക് ശേഷം അല്ലെങ്കിൽ 40 വർഷങ്ങൾക്ക് മുമ്പുണ്ടായിരുന്ന ഒരു പ്രണയത്തെ കുറിച്ചെല്ലാം ഇവർ തുറന്നു പറയുന്നുണ്ട്. ഇവരുടെ മക്കളുടെ വാക്കുകൾ ആദ്യം നമുക്കൊന്ന് കേൾക്കാം.
ഈ ഒരു നിമിഷം എന്താണ് പറയാനുള്ളത്?
ഈ ഒരു നിമിഷം ഭയങ്കര ഓവർവെൽംഡ് ആണ്. അതായത് അടിവയറ്റിൽ ഇങ്ങനെ മഞ്ഞ് പെയ്യുന്ന സുഖവും പിന്നെ ഒരു സുനാമി പോലെ ഒരു ഫീലിംഗ് ഉണ്ട്. കാരണം കുറെ നാളായിട്ട് അമ്മയുടെ ഞങ്ങൾക്കൊരു ആഗ്രഹമായിരുന്നു അമ്മ സിന്ദൂരമൊക്കെ ഇട്ട്. ശരിക്കും അമ്മ ഒരു കുടുംബങ്ങളൊക്കെ ടൈപ്പാണ്, അടങ്ങി നല്ല അല്ല, അത് നല്ല ഇതൊക്കെയുള്ള ശരിക്കും കുടുംബിനികളെ പോലുള്ള ഒരു അമ്മയാണ്.
അടങ്ങി ഒതുങ്ങിയോ?
അമ്മയുടെ ആഗ്രഹമായിരുന്നോ?
അത് അമ്മ എപ്പോഴും അച്ഛനെ ഡിപ്പെൻഡ് ചെയ്ത് ജീവിച്ച അമ്മയായിരുന്നു.
അവരെ സംസാരിക്കുന്ന അവരുടെ സ്വന്തം അമ്മേനെ കുറിച്ചിട്ടാണ്. ചേച്ചിയും അനിയത്തിയുമാണ് മീഡിയാസിന് മുമ്പിൽ വന്നു സംസാരിക്കുന്നത്. അമ്മേനെ മറ്റൊരാൾക്ക് വിവാഹം കഴിച്ചു കൊടുത്തതിന് ശേഷമുള്ള സന്തോഷ പ്രകടനങ്ങളാണ് മക്കൾ കാഴ്ചവെക്കുന്നത്. അടിവയറ്റിൽ മഞ്ഞ് പെയ്യുന്നത് പോലെ അല്ലെങ്കിൽ ഒരു സുനാമി പോലെയൊക്കെയാണ് ഇപ്പോൾ എന്നൊക്കെയാണ് അവർ പറയുന്നത്. ഇതിന്റെ അടിയിൽ വന്നിരിക്കുന്ന കമന്റ് സെക്ഷനോ അതിബഹുലമാണ് എന്ന് വേണം പറയാൻ. അമ്മ തനിച്ചാവരുത് എന്ന് കരുതി ഈ മക്കൾ എടുത്തത് ഒരു ധീരമായ പ്രവൃത്തിയാണ്, ധീരമായ തീരുമാനമാണ് എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ഒരു കോണിൽ അല്ലെങ്കിൽ ഒരു സമൂഹത്തിന്റെ ഒരു പാതി എപ്പോഴും മറ്റുള്ളവരെ കുറ്റം പറഞ്ഞുകൊണ്ടേയിരിക്കും. നിങ്ങൾ അമ്മേനെ തലയിൽ നിന്ന് ഒഴിച്ചു വിട്ടതല്ലേ, അല്ലെങ്കിൽ ഈ പ്രായത്തിൽ വിവാഹം കഴിച്ചത് എന്ത് ചെയ്യാനാണ്, നിങ്ങളുടെ അച്ഛനെ കുറിച്ച് നിങ്ങൾ ഓർത്തോ, നിങ്ങളുടെ അച്ഛന് പകരമാകുമോ ഈ വന്ന മനുഷ്യൻ, അല്ലെങ്കിൽ ഈ നിങ്ങളുടെ അമ്മേനെ കല്യാണം കഴിച്ച ആ പുരുഷന്റെ അല്ലെങ്കിൽ ആ അങ്കിളിന്റെ ഭാര്യനെ നിങ്ങൾ ഓർത്തോ, മക്കളെ നിങ്ങൾ ഓർത്തോ, അങ്ങനെ ചോദ്യങ്ങൾ നിരവധിയാണ് കമന്റ് സെക്ഷൻ നോക്കിയാൽ. ഇവരുടെ കുടുംബക്കാർക്കോ ഇവരുടെ വീട്ടുകാർക്കോ പോലും ഇല്ലാത്ത ആദിയും ആവലാതികളുമാണ് മലയാളികൾക്കെന്ന് കമന്റ് സെക്ഷൻ നോക്കിയാൽ നമുക്ക് വ്യക്തമാകും.
അത് അമ്മ എപ്പോഴും അച്ഛനെ ഡിപ്പെൻഡ് ചെയ്ത് ജീവിച്ച അമ്മയായിരുന്നു. പെട്ടെന്ന് ഇപ്പൊ അച്ഛൻ പോയിട്ട് 10 വർഷമായി. അപ്പൊ അമ്മ അതുകൊണ്ടിങ്ങനെ ആകെ ഒരു ഒതുങ്ങിയ ഒരു കൊക്കൂണിലായിട്ട്
ഒരു ഒരു ലോങ് ഗ്യാപ്പ് ആണല്ലോ. അപ്പം ഇനി ഞങ്ങൾ രണ്ടുപേരും ബിസി ആണ് ഞങ്ങളുടെ ലൈഫിൽ. അപ്പം അമ്മയ്ക്കും ചില സമയത്ത് നമ്മൾ എത്ര കൺസിഡറേറ്റ് ആയിട്ട് അല്ലെങ്കിൽ കെയറിങ് ആണെങ്കിലും ആ ഒരു സ്പേസ് ഫീൽ ചെയ്യുമല്ലോ.
ആ ഒരു വോയിഡ് ഉണ്ടായിരുന്നു.
ആ ഒരു പോയിന്റിലാണ് നമുക്ക് അങ്ങനെ തോന്നിയത്.
ആ ഒരു വോയിഡിലേക്ക് അങ്കിൾ വന്നപ്പോ പെർഫെക്റ്റ് ആയിട്ട് ഫിറ്റ് ആയി.
അതായത് പണ്ട് ഇവര്
പെർഫെക്റ്റ് ആയിട്ട് ഫിറ്റ് ആവുന്ന ഒരാളെ കിട്ടിയെങ്കിൽ അവർ കല്യാണം കഴിക്കട്ടെ, അവർ ജീവിക്കട്ടെ. ജീവിതത്തിന്റെ ബാക്കി ഇനി എത്രയുണ്ട് എന്ന് ആരുടെയും ആയുസ് നമുക്കാർക്കും പ്രവചിക്കാൻ പറ്റുന്നതല്ലല്ലോ. അതുകൊണ്ട് ബാക്കിയുള്ള ജീവിതം ഇന്നൊരാളുടെ കൂടെ ജീവിക്കണം എന്ന അമ്മയ്ക്ക് തോന്നിയെങ്കിൽ അവരെ ജീവിക്കൂ, അല്ലെങ്കിൽ ജീവിക്കാൻ വിടൂ എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഈ മക്കൾ പറയുന്നത് പോലെ ഇവരുടെ അച്ഛൻ മരിച്ചിട്ട് 10 വർഷമായി. 10 വർഷത്തിലധികമായി ഒറ്റയ്ക്ക് ജീവിക്കുന്ന ഒരമ്മ ഇതുവരെ ഒരു ആഗ്രഹം ഇങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല. പക്ഷെ ഇപ്പോൾ ഒരു കമ്പാനിയൻ വേണം, ഒരു പാർട്ണർ വേണമെന്ന് ആഗ്രഹം പറഞ്ഞപ്പോൾ ഞങ്ങൾ അതിന് തടസ്സം നിന്നില്ല എന്നെല്ലാമാണ് ഈ മക്കൾ പറയുന്നത്. ഇന്നത്തെ തലമുറ കുറേയധികം മാറിപ്പോയി. പണ്ടത്തെ ഇടുങ്ങിയ ചിന്താഗതിയുടെ ഒരു നാലറയ്ക്കുള്ളിൽ തളച്ചിടുന്ന ആൾക്കാരോ ചിന്താഗതിക്കാരോ ഒന്നും അല്ല ഇപ്പോഴത്തെ തലമുറ എന്ന് എനിക്ക് തോന്നുന്നില്ല. വളരെയധികം ഭാഗ്യം ചെയ്തൊരു അമ്മയാണ് ഇവരുടെ അമ്മ എന്ന് പറയാനാണ് എനിക്കേറെ സന്തോഷം. കുറെ അധികം ആൾക്കാർ ചോദിക്കുന്നുണ്ട്, നിങ്ങളുടെ അച്ഛൻ ആദ്യമായിട്ട് നിങ്ങളുടെ അമ്മയുടെ കഴുത്തിൽ താലി കെട്ടിയത് നിങ്ങൾക്ക് ഓർമ്മയില്ലേ? മാല ചാർത്തിയത് നിങ്ങൾക്ക് ഓർമ്മയില്ലേ? ആ മനുഷ്യനെ കുറിച്ച് നിങ്ങൾക്ക് ഒരു നിമിഷം ഒന്ന് ആലോചിച്ചുകൂടെ എന്നൊക്കെ. ഇവരാലോചിക്കുന്നുണ്ടാവും, ഇവരുടെ അച്ഛന്റെ സ്ഥാനത്തേക്കായിരിക്കില്ല ഒരിക്കലും ഇപ്പോൾ വന്ന ആളെ ഇവർ കാണുക. അത് അമ്മയുടെ ഇപ്പോഴത്തെ ഭർത്താവ് അല്ലെങ്കിൽ ഒരു അങ്കിൾ എന്ന് മാത്രമേ ഇവർ കാണുന്നുള്ളൂ. അല്ലാതെ അവരുടെ അച്ഛന്റെ സ്ഥാനത്ത് പുതിയതായിട്ടൊരാളെ പ്രതിഷ്ഠിക്കുകയോ നാളെ മുതൽ അയാളെ ഇവർ അച്ഛാന്ന് വിളിക്കുകയോ എന്നൊന്നും എനിക്ക് തോന്നുന്നില്ല. അച്ഛൻ മരിച്ചുപോയി എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്, ഒരു വസ്തുതയാണ്. അതവർ ഉൾക്കൊണ്ടു കഴിഞ്ഞു, അമ്മയും അത് ഉൾക്കൊണ്ടു കഴിഞ്ഞു. അതുകൊണ്ടാണ് മറ്റൊരു ജീവിതത്തിലേക്ക് 10 വർഷങ്ങൾക്കിപ്പുറം അവർ കാലെടുത്ത് വെക്കാനായിട്ട് തയ്യാറായത് എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാൻ. ഈ മകള് ആദ്യം പറഞ്ഞതുപോലെ അടിവയറ്റിൽ മഞ്ഞ് പെയ്യുന്ന ഒരു ഫീലിംഗ് അല്ലെങ്കിൽ ഒരു സുനാമി പെയ്യുന്ന വരുന്ന പോലെ ഒരു ഫീലിംഗ് ഒക്കെ ഉണ്ടെന്ന് അവർ പറയുന്നത് ഒരിക്കലും അവർക്ക് അത്രയധികം സന്തോഷമുണ്ട് എന്നല്ല. അമ്മയുടെ സന്തോഷം കാണുമ്പോൾ ഇവർക്കൊരു ആനന്ദം, ഒരു സന്തോഷം എന്നെല്ലാമാണ് അവർ ഉദ്ദേശിക്കുന്നത്. അല്ലാതെ അവരുടെ അച്ഛന്റെ മരണത്തിൽ അവർക്ക് വിഷമമില്ലെന്നോ അവരുടെ അച്ഛൻ മരിക്കാൻ വേണ്ടി നോക്കിയിരിക്കുകയായിരുന്നു രണ്ടാമത് അമ്മേനെ കൊണ്ട് കെട്ടിക്കാനെന്നോ ഒന്നും അല്ല അതിനർത്ഥം. സംഭവിച്ച കാര്യങ്ങൾ ഒന്നുകൂടെ വ്യക്തമായി പറയുകയാണെങ്കിൽ 40 വർഷങ്ങൾക്ക് മുമ്പ് ഒരേ പാരലൽ കോളേജിലെ പ്രീ ഡിഗ്രിയിൽ എന്താണ് ഇവർ പഠിച്ചത്. ഈ അമ്മയുടെ ഇപ്പോൾ വിവാഹം കഴിച്ച ഈ ലേഡിയുടെ ആദ്യത്തെ ഭർത്താവും പ്രണയിച്ചു തന്നെയാണ് അവർ വിവാഹം കഴിച്ചത്. അവർ പ്രണയത്തിലിരിക്കുന്നതിന് മുമ്പ് അല്ലെങ്കിൽ അവർ പ്രണയിക്കുകയാണെന്ന് അറിയാതെ ഇപ്പോൾ ഈ അമ്മേനെ വിവാഹം കഴിച്ചിരിക്കുന്ന വ്യക്തി ഒരു ലവ് ലെറ്റർ കൊടുക്കുകയും അതിൽ ആ ലവ് ലെറ്റർ കൊടുത്തത് ഒരു പുസ്തകത്തിൽ വെച്ചിട്ടാണ്. ആ പുസ്തകത്തിനകത്ത് ലവ് ലെറ്റർ ഉണ്ട് എന്നറിയാതെ ആ ടെക്സ്റ്റ് അല്ലെങ്കിൽ ആ പുസ്തകം കൊണ്ട് അച്ഛനെ ഏൽപ്പിക്കുകയാണ് ഇവർ ചെയ്തത്. പിറ്റേ ദിവസം വന്നപ്പോൾ ഒരു ഭാവമാറ്റവും ഇവരുടെ മുഖത്തില്ല എന്ന് കണ്ടപ്പോൾ ഈ അങ്കിളിന് അല്ലെങ്കിൽ ഇപ്പോൾ വിവാഹം കഴിച്ച മനുഷ്യന് മനസ്സിലായി, ഇവൾ ഇതൊന്നും കണ്ടിട്ടില്ല, അല്ലെങ്കിൽ ഈ പുള്ളിക്കാരി എന്റെ ലവ് ലെറ്റർ കണ്ടിട്ടില്ല എന്ന്. അങ്ങനെ ആ പുസ്തകം പിന്നെയും വീട്ടിൽ നിന്ന് തിരിച്ചെടുപ്പിക്കുന്നു. അങ്ങനെ ആ പ്രണയം അവിടെ കൊഴിഞ്ഞു പോകുന്നു. അങ്ങനെ രണ്ടുപേരും ആദ്യമായിട്ട് മറ്റു രണ്ടുപേരെ വിവാഹം കഴിക്കുന്നു. ഈ അമ്മ മറ്റൊരു പുരുഷനെ, അതായത് അവർ സ്നേഹിച്ച ആ പുരുഷനെ ആദ്യമായി വിവാഹം കഴിക്കുന്നു. ഈ അങ്കിൾ മറ്റൊരു സ്ത്രീയെ കല്യാണം കഴിക്കുന്നു. 5 വർഷങ്ങൾക്ക് മുമ്പ് ഈ അങ്കിളുടെ ആദ്യ ഭാര്യ മരിക്കുന്നു. 10 വർഷങ്ങൾക്ക് മുമ്പ് ഈ അമ്മയുടെ ആദ്യ ഭർത്താവ് മരിക്കുന്നു. അതിനുശേഷം ഒരു ഷോർട്ട് ഫിലിമിൽ ഈ അമ്മ അഭിനയിക്കുന്നു. പിന്നെ ഇപ്പോഴത്തെ കാലത്ത് നമ്പർ കണ്ടെടുക്കാനോ അല്ലെങ്കിൽ പരിചയം പുതുക്കാനോ സോഷ്യൽ മീഡിയാസ് വഴി കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനോ ഒന്നും പാടുള്ള കാലമല്ലല്ലോ. അതുകൊണ്ട് പിന്നെ ഇവർ പരിചയപ്പെടുന്നു. അങ്ങനെ ഒരു മാസങ്ങൾ കൊണ്ട് അല്ലെങ്കിൽ മാക്സിമം 3 വീക്സിനുള്ളിൽ തന്നെ ഇങ്ങനെ ഒരു വിവാഹം ഉറപ്പിക്കുകയും ചെയ്യുന്നു, അവർ വിവാഹിതയാകുകയും ചെയ്യുന്നു. അങ്ങനെയാണ് കഥ ചുരുക്കി പറഞ്ഞാൽ, കഥയല്ല, ഒരു ജീവനുടെ ജീവിതം ചുരുക്കി പറഞ്ഞാൽ ഇതാണ് നടന്നിട്ടുണ്ടാവുക. അതിനെ 40 വർഷമായിട്ട് ഇവർ പ്രണയിക്കുകയാണ്. ആദ്യ ഭർത്താവിനെയും ആദ്യ ഭാര്യനെയും ഇവർ അന്യോന്യം വഞ്ചിച്ചുകൊണ്ട് ഇവർ അന്നേരവും പ്രണയിച്ചുകൊണ്ടേ ഇരിക്കുകയായിരുന്നു.
ഭർത്താവ് മരിക്കാൻ ഭാര്യയും ഭാര്യ മരിക്കാൻ ഭർത്താവും കാത്തിരിക്കുകയായിരുന്നു പരസ്പരം ഒന്നു ചേരാൻ എന്നൊക്കെ പറഞ്ഞു വിടുന്ന പടച്ചുവിടുന്ന കമന്റുകൾക്ക് ഇതിലപ്പുറം എന്ത് മറുപടിയാണ് നൽകാൻ കഴിയുക? കാര്യങ്ങൾ മനസ്സിലാക്കിയും വസ്തുത തിരിച്ചറിഞ്ഞുകൊണ്ടും സംസാരിക്കുകയാണെങ്കിൽ അതൊരു മെച്ചപ്പെട്ട തീരുമാനമാണ് എന്ന് മാത്രമേ പറയാൻ കഴിയുള്ളൂ. ഈ കഥകളൊക്കെ ഇവർ സോഷ്യൽ മീഡിയയിൽ കൂടി അല്ലെങ്കിൽ ഇതാണ് നടന്നത് എന്ന് പറഞ്ഞിട്ട് പോലും എന്നെ ഏറ്റവും അധികം സ്ട്രൈക്ക് ചെയ്യിച്ചൊരു ഒരു വീഡിയോ അല്ലെങ്കിൽ ഒരു കമന്റ് എന്ന് പറയുന്നത്, ഒരാൾ വന്നിരുന്ന് പറയുകയാണ്, ഈ രണ്ട് മക്കളും ഇപ്പോൾ വിവാഹം കഴിച്ചുള്ള ഈ പുയ്യിനെ പോലെ ഉണ്ടല്ലോ കാണാൻ, അപ്പോൾ ഇവർ 40 വർഷങ്ങൾക്ക് ശേഷവും പ്രണയിച്ചുകൊണ്ടേ ഇരിക്കുകയായിരുന്നു, ആദ്യ ഭർത്താവിനെ ഈ സ്ത്രീ വഞ്ചിക്കുകയായിരുന്നു എന്നൊക്കെ. എന്ത് വിഡ്ഢിത്തരമാണ്, എന്ത് ശുദ്ധ അസംബന്ധമാണ് ഒരാളെ കുറിച്ച് വിളിച്ചു പറയുന്നത് എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ആ മരിച്ചുപോയ മനുഷ്യനെ പോലും ഓർക്കാതെ ഓരോന്ന് വന്നിരുന്ന് ഇങ്ങനെ കമന്റ് ചെയ്യരുത് എന്നാണ് എന്റെ അപേക്ഷ. അപേക്ഷിക്കാൻ മാത്രമല്ലേ നമുക്കൊക്കെ പറ്റുകയുള്ളൂ. അല്ലാതെ ആ മക്കൾക്ക് ഇപ്പോൾ വിവാഹം കഴിച്ച ആളുടെ ഷേപ്പാണ് മുഖച്ഛായയാണെന്നൊക്കെ പറയുന്നത് എത്രത്തോളം ദുഷിച്ച മനസ്സിന്റെ ഒരു അങ്ങേയറ്റമാണ് അല്ലെങ്കിൽ ഒരു കടന്നുകയറ്റമാണ് എന്നൊക്കെ ഒന്ന് ചിന്തിച്ചു നോക്കിയാൽ നന്നായിരുന്നു.
പ്രണയലേഖനം അമ്മയ്ക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല കൊടുത്തത്. അത് ഇപ്പോഴാ അതിൻ്റെ അകത്ത് എന്താണെന്നുള്ളത് അമ്മ ഇപ്പോഴാണ് അറിഞ്ഞത്.
പണ്ട് 40 years മുന്നേ.
അത്രയും നാള്
അതിൻ്റെ അകത്ത് എന്തായിരുന്നുള്ളത് നിങ്ങളോട് പറഞ്ഞോ?
എന്തോ പറഞ്ഞായിരുന്നു.
I dash you, do you dash me എന്നായിരുന്നു.
I dash you, you dash me, do you dash me.
ആ I dash you ആണ് ഇപ്പൊ ശരിയായത്.
അതെ അതെ, ഫിൽ ഇൻ the blanks ആയിരുന്നു ആ ഒരു.
ഇല്ല,
വളരെ ചിരിച്ച് കളിച്ച് തമാശയോട് കൂടി തന്നെയാണ് അന്നത്തെ പ്രണയലേഖനത്തെ കുറിച്ച് അവർ സംസാരിക്കുന്നത്. അന്ന് പ്രണയലേഖനത്തിൽ എഴുതിയ വാക്കുകളും അല്ലെങ്കിൽ വരികളും ഒക്കെ ഇപ്പോൾ ഓർത്തെടുത്ത് സന്തോഷത്തോടെ ആ സന്തോഷം പങ്കുവെക്കുകയാണ് എന്നും പറഞ്ഞ അച്ഛന്റെ ഓർമ്മകളോ അച്ഛൻ മരിച്ചതിലുള്ള വിഷമമോ ഒന്നും ഇവർക്കില്ല എന്നല്ല അർത്ഥം. പക്ഷെ നിലവിൽ അവരുടെ ജീവിതത്തിൽ എന്താണോ നടക്കുന്നത്, ആ അമ്മയ്ക്ക് എന്ത് സന്തോഷമാണോ നൽകുന്നത്, ആ സന്തോഷം ഇവരിലും പ്രതിഫലിക്കുന്നു എന്ന് മാത്രം. പിന്നെ ഈ ഇപ്പോൾ കല്യാണം കഴിച്ച ഈ അച്ഛനും അമ്മയും 59 വയസ്സായി 60 വയസ്സായി എന്നൊക്കെ പറഞ്ഞ് വീട്ടിലടച്ചിരിക്കാനോ അല്ലെങ്കിൽ എനിക്ക് കാലിന് വയ്യ നടുവിന് വയ്യ എന്നൊന്നും പറഞ്ഞിരിക്കാൻ വേണ്ടി കല്യാണം കഴിച്ചതല്ല കേട്ടോ. ഇവരുടെ തീരുമാനങ്ങൾ എന്തൊക്കെയാണെന്ന് അറിയണ്ടേ, നോക്കാം.
ഇതുവരെ എത്തിച്ചത്.
നിങ്ങളുടെ ഹണിമൂൺ ഇനി എങ്ങോട്ടാണ്?
പറ, എവിടെ?
തായ്ലൻഡിലെന്ന് പറയുന്നു.
അവർ ഓൾറെഡി സെറ്റ് ആണ്. അവര് വെൽ പ്ലാൻഡ് ആയിട്ട് എല്ലാം സെറ്റ് ആയിരിക്കുകയാണ്.
ഓൾറെഡി വെൽ പ്ലാൻഡ് ആയിട്ട് ആൾക്കാരാണ്.
അപ്പൊ
എങ്ങോട്ടേക്കാണ്?
തായ്ലൻഡിലേക്കാണ്.
13th ആണെന്ന് തോന്നുന്നു പോകുന്നത്, തായ്ലാൻഡിലേക്കാ പോകുന്നത്.
ആ, 13-നാണ് പോകുന്നത്, തായ്ലൻഡിലേക്ക് പോകുന്നത്.
നമ്മുടെ മിഥുൻ സ്റ്റൈലില് ഫാമിലി ഫുള്ളായിട്ട് പോവാ.
ആ, ഇല്ല ഇല്ല ഇല്ല, അവര് പോണ്.
തിരിച്ച് ജോലിക്ക് കയറണം ഇത് കഴിഞ്ഞിട്ട്, അതുകൊണ്ട് പറ്റില്ല.
നിങ്ങൾ.
കണ്ടില്ലേ, കല്യാണം കഴിച്ചു, ഇനി മക്കൾ എന്ത് വിചാരിക്കും, നാട്ടുകാർ എന്ത് പറയും, മരുമക്കൾ എന്ത് കരുതും എന്നൊന്നും വിചാരിച്ച് ഇവര് വീടിനകത്ത് കയറി ഒതുങ്ങിയിരിക്കാനൊന്നും പോകുന്നില്ല. ഇവര് ഹണിമൂണിന് പോകുന്നത് തായ്ലൻഡിലേക്കാണ്. ഈ കമന്റ് ഇട്ടിരിക്കുന്നതിൽ എത്ര പേര് തായ്ലൻഡ് കണ്ടിട്ടുണ്ടോ എന്ന് പോലും എനിക്കറിയില്ല. ഇനി തായ്ലൻഡ് കാണാൻ വേണ്ടി കല്യാണം കഴിക്കണമെന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷെ എന്നാൽ പോലും ഇവരുടെ തീരുമാനങ്ങൾ ഉറച്ചതാണ്, വളരെ ചിന്തിച്ചെടുത്ത തീരുമാനങ്ങൾ തന്നെയാണ്. അതുകൊണ്ടാണ് കല്യാണം കഴിക്കുന്നതും ആ കല്യാണം കഴിക്കുന്ന 4 പേരെ ധൈര്യമായിട്ട് അറിയിക്കുന്നതും.
പണ്ടത്തെ പോലെ തന്നെ അല്ലെങ്കിൽ ആദ്യ വിവാഹത്തിൽ ചെയ്തതുപോലെ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും മാല ചാർത്തുന്നതും താലി ചാർത്തുന്നതും മന്ത്രകോടി കൊടുക്കുന്നതും അണിഞ്ഞൊരുങ്ങുന്നതും എല്ലാം ഒരു കല്യാണത്തിന് ഒരു സാധാരണ കല്യാണ പെണ്ണ് എന്തൊക്കെ ചെയ്യോ അതൊക്കെ തന്നെ ഈ ലേഡി, ഈ അമ്മയും ചെയ്തിട്ടുണ്ട്. ഒരു പുരുഷൻ എന്തൊക്കെ ഒരു കല്യാണ ചെറുക്കൻ എന്തൊക്കെ ചെയ്യുമോ അതൊക്കെ ഈ അങ്കിളും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇവരുടെ തീരുമാനങ്ങൾ ഉറച്ചതാണ്. കമന്റ് സെക്ഷനിൽ വന്നിരുന്ന് പൊങ്കാലയിട്ട് സമയം കളയണ്ട എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ആ മക്കളും മരുമക്കളും കൊച്ചുമക്കളും എല്ലാം ഇതിന് സപ്പോർട്ടാണ് എന്ന് തന്നെ വേണം മനസ്സിലാക്കാൻ. നാട്ടുകാരെ ബോധിപ്പിച്ച് വീട്ടുകാരെ ബോധിപ്പിച്ച് ആർക്ക് എത്ര നാൾ ജീവിക്കാൻ പറ്റും? ആരെ കൊണ്ടും പറ്റില്ല. അതുകൊണ്ട് അവനവന്റെ ജീവിതം അവരവര് തന്നെ തിരഞ്ഞെടുക്കട്ടെ. 50 വയസ്സ് കഴിഞ്ഞാൽ വിവാഹം കഴിക്കാൻ പാടില്ല, അല്ലെങ്കിൽ ഒരു പാർട്ട്ണർ മരിച്ചു കഴിഞ്ഞാൽ മറ്റൊരാളെ കുറിച്ച് ചിന്തിക്കാൻ പാടില്ല, അവരുടെ ഓർമ്മയിൽ ജീവിതം മുഴുവൻ ജീവിച്ച് തീർക്കണം എന്നൊക്കെ പറയുന്നത് പണ്ടത്തെ ആചാരമാണ്. സതിയൊക്കെ എത്രയോ വർഷങ്ങൾക്ക് മുമ്പേ നിർത്തിയ കാര്യമാണ്. ഭർത്താവ് മരിച്ചാൽ അതേ ചിതയിൽ ചാടി മരിക്കുന്ന സ്ത്രീയുടെ കഥകളൊക്കെ നമ്മൾ കേട്ടിട്ടില്ലേ? അതൊക്കെ അനാചാരങ്ങളായിരുന്നു എന്ന് പണ്ടേ തെളിഞ്ഞതാണ്. അതുകൊണ്ട് തന്നെയാണ് നിയമപരമായി അതെല്ലാം നിർത്തിയതും. ഞാൻ സംസാരിച്ചത് എന്റെ അഭിപ്രായങ്ങളും എന്റെ കാഴ്ചപ്പാടുകളുമാണ്. നിങ്ങൾക്ക് ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും 18 വയസ്സിന് ശേഷവും വിവാഹത്തിന് പ്രായപരിധി നിശ്ചയിക്കേണ്ട കാര്യമോ ഉണ്ടോ എന്നെക്കുറിച്ചുള്ള നിങ്ങളുടെ കാഴ്ചപ്പാടുകളും വ്യക്തമാക്കാം നമ്മുടെ കമന്റ് സെക്ഷൻ. ബൈ.